ഉത്തര കൊറിയൻ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രസിഡന്റ് പുടിന് മികച്ച സ്വീകരണമാണ് ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിലൊരുക്കിയത്. 24 വർഷത്തെ ഭരണത്തിനിടെ പുടിന്റെ ആദ്യ ഉത്തര കൊറിയ സന്ദർശനം അവിസ്മരണീയമാക്കുന്ന നിരവധി ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തുവന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കിം ജോങ് ഉന്നിനെയും ഇരുത്തി പുടിൻ ഡ്രൈവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ അന്തർദേശീയ തലത്തിൽ വൈറലായി മാറുകയും ചെയ്തു. സന്ദർശനത്തിന്റെ ഭാഗമായി കിമ്മിനായി നിരവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് പുടിൻ റഷ്യയിൽ നിന്നും വിമാനം കയറ്റിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു റഷ്യൻ നിർമ്മിതമായ ഓറസ് സെനറ്റ് എന്ന ലിമോസിൻ. ഇത്തരമൊരു സമ്മാന കൈമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തുവരികയും ചെയ്തിരുന്നു. UN ഉപരോധം മറികടന്നുള്ള സമ്മാന കൈമാറ്റം കൂടിയാണിത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ റഷ്യയിലെത്തിയ കിം പുടിന്റെ റെട്രോ ശൈലിയിലുള്ള ഓറസ് സെനറ്റ് എന്ന ഔദ്യോഗിക വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അത്യാധുനിക സംവിധാനങ്ങൾ മാത്രമല്ല, ആധുനിക സുരക്ഷാ സംവിധാനമുള്ള പുടിന്റെ വാഹനം ഒരു വാഹനപ്രേമി കൂടിയായ കിമ്മിന് നന്നായി ബോധിക്കുകയും ചെയ്തു. ഒറ്റനോട്ടത്തിൽ റോൾസ് റോയ്സ് ഫാന്റം എന്ന വാഹനത്തോട് സാമ്യം തോന്നുമെങ്കിലും സോവിയറ്റ് കാലഘട്ടത്തിലെ ലിമോസിൻ മോഡലായ ZIS 110 എന്ന മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വാഹനം തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സാധാരണ സെനറ്റ് വാഹനത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി പുടിനായുള്ള വാഹനം തയ്യാറാക്കുകയായിരുന്നു. അത്യാഡംബര വാഹനമായതിനാൽ സ്വാഭാവികമായി ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ സംവിധാനം എല്ലാ വാഹനത്തിലുമുണ്ട്. ഇതിനു പുറമെ ബോംബ് സ്ഫോടനത്തെ പോലും ചെറുക്കുന്ന അണ്ടർ ഫ്ലോർ പ്രൊട്ടക്ഷൻ, പഞ്ചറായാൽ പോലും നിശ്ചിത കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാൻ പ്രത്യേക സ്ഥലം, ഓക്സിജൻ സപ്ലൈ എന്നിവയെല്ലാം ഇതിൽ തയ്യാറാണ്. കേവലം 6 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന വാഹനം പരമാവധി 250 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന രാഷ്ട്രങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും എന്നത് പുടിന്റെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി സൈനിക ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. വാണിജ്യം, സാമ്പത്തികം, ടൂറിസം, സാംസ്കാരികം എന്നിങ്ങനെ സർവ്വ മേഖലയിലും സഹകരിച്ചുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാറിലേക്കും ഇരു രാജ്യങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്.